ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് അല്ല നമ്മൾ പഠിക്കുന്നത്, നമ്മളുടെ കമ്പനി ഓണർക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ആണ്. അതായത് ബിസിനസ്സിൻ്റെ പാർട്ട്ണർക്ക് അയാൾ കൊണ്ടുവന്നിട്ടുള്ള ക്യാപിറ്റലിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് കമ്പനി കൊടുക്കുകയാണ്. അതായത് INTEREST ON CAPITAL ആണ്. ക്യാപിറ്റലിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ്. ശരിക്കും ഇതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ബിസിനസ്സിൻ്റെ ഓണറാണ് അയാൾ, ബിസിനസ്സിന് പൈസ തന്നതാണ്. അതിനെന്തിനാ ഇനി ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ആവശ്യം? ബിസിനസ് കമ്പനി തിരിച്ച് ഇൻട്രസ്റ്റ് കൊടുക്കുന്നത് എന്തിനാ? അവിടെയാണ് നമ്മളുടെ ഒരു കോൺസെപ്റ്റ്. എന്താണ് അക്കൗണ്ടിങ് എൻറ്റിറ്റി കോൺസെപ്റ്റ് വരുന്നത്. അതായത് ബിസിനസ്സും ഓണറും രണ്ടും രണ്ടാണ്. ബിസിനസ് വേറെയാണ്, ഓണർ എന്ന് പറഞ്ഞാൽ വേറെയാണ്. രണ്ടും രണ്ട് ഇൻഡിവിജ്വൽസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൺസിഡർ ചെയ്യണം എന്നുള്ള കോൺസെപ്റ്റ്. അങ്ങനെ വരുമ്പം ഈ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഈ ഒരു പൈസ ഓണർ ബിസിനസ്സിന് കൊടുത്ത ഒരു ലോണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്യാപിറ്റൽ ബിസിനസ്സിൻ്റെ കയ്യിലുള്ള പൈസയല്ല, ഓണറുടെ പൈസയാണ്. അത് ഓണർ എന്ത് ചെയ്തു? ബിസിനസ്സിന് കൊടുത്ത് ബിസിനസ്സിനെ സഹായിക്കുകയാണ് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണറുടെ കയ്യിൽ നിന്ന് ബിസിനസ് ഒരു ലോണ് വാങ്ങി എന്നുള്ള രീതി തന്നെയാണ് ഈ ഒരു ക്യാപിറ്റൽ എന്നത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, എൻറ്റിറ്റി കോൺസെപ്റ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു ക്യാപിറ്റൽ, ഈ ഒരു എമൗണ്ട് ഓണർക്ക് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ബാങ്ക് എന്ത് കൊടുക്കായിരുന്നു? ഇൻട്രസ്റ്റ് കൊടുക്കായിരുന്നു. ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടുമായിരുന്നു. അതേപോലെ തന്നെയാണ് ബിസിനസ്സിന് കൊടുത്താലും കുറേ റിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണറുടെ പൈസയാണ് ബിസിനസ്സിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഓരോ പീരീഡിലും ബിസിനസ് ഓണർക്ക് എന്ത് കൊടുക്കുകയാണ്? ഈ ക്യാപിറ്റലിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് കൊടുക്കുകയാണ്. ഇതാണ് INTEREST ON CAPITAL. പക്ഷേ ഈ ഒരു എമൗണ്ട് കയ്യിൽ കൊടുക്കുന്നില്ല, ക്യാഷായിട്ട് കയ്യിലല്ല കൊടുക്കുന്നത്. എന്തിൻ്റെ കൂടെ ആഡ് ചെയ്യും? ഓണറുടെ ക്യാപിറ്റലിൻ്റെ കൂടെ. ബിസിനസ്സിൻ്റെ അകത്ത് ഓണറുടെ ക്യാപിറ്റൽ എത്രയാണോ ഉള്ളത് ആ ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മളുടെ ബിസിനസ്, നിങ്ങൾ accountant ആണ്, അപ്പം നിങ്ങൾ ആരെ ഭാഗത്തുനിന്ന് ചിന്തിക്കുക? ബിസിനസ്സിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുക. അങ്ങനെ ബിസിനസ്സിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഈ INTEREST ON CAPITAL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരു എക്സ്പെൻസാണ്, ഒരു ചെലവാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ബിസിനസ്സിൻ്റെ അകത്തേക്ക് ഓണർ ഒരു 30,000 രൂപ 30,000 എന്ത് ചെയ്തിട്ടുണ്ട്? ബിസിനസ്സിൻ്റെ അകത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. അതായത് ബിസിനസ്സിനെ സഹായിച്ചു, 30,000 രൂപ തന്ന് ബിസിനസ്സിനെ സഹായിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ ഫിക്സ് ചെയ്തിട്ടുള്ള ഇൻട്രസ്റ്റ്, ഈ ഒരു ഇൻട്രസ്റ്റ് നമ്മുടെ പാർട്ട്ണർഷിപ്പ് ഒക്കെയാണ്, പാർട്ട്ണർഷിപ്പ് ഡീഡിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യും എത്രയാണ് INTEREST ON CAPITAL. ഇപ്പോൾ ഇവിടെ ഒരു 5% ക്യാപിറ്റലിൻ്റെ മുകളിലുള്ള ഇൻട്രസ്റ്റ് ഈ ഒരു ബിസിനസ്സിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കാം. 5% ഇൻട്രസ്റ്റ് ആണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പം വർഷത്തിലാണ് 5%. അപ്പോൾ ഒരു വർഷം 1500 രൂപ ഇൻട്രസ്റ്റ് ആയിട്ട് ആർക്ക് കൊടുക്കണം? ഓണർക്ക് ബിസിനസ് കൊടുക്കണം. എല്ലാ വർഷവും ഈ 1500 ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് ക്യാപിറ്റലിൻ്റെ മുകളിലുള്ള ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലായിട്ട് ബിസിനസ് ആർക്ക് കൊടുക്കുകയാണ്? ഓണറിന് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് കയ്യിലല്ല കൊടുക്കുന്നത്, ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. ഇതായത് നമ്മൾ ഓണർ ബിസിനസ്സിൻ്റെ അകത്തേക്ക് 3 ലക്ഷം ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ക്യാഷ് ആയിട്ടാണ് തന്നതെങ്കിൽ ക്യാഷ് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, 30,000 30,000 കാണിച്ചു. ഓണറുടെ ക്യാപിറ്റലായിട്ട് കാണിച്ചു, ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു, 30,000 കാണിച്ചു. ഈ ഒരു എൻട്രി നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഓണർക്ക് കൊടുക്കാനുള്ള ഒരു ലോൺ എന്ന് പറഞ്ഞ എഫക്റ്റാണ് ലാബിലിറ്റി സൈഡിൽ ഓണർക്ക് നമ്മൾ 30,000 കൊടുക്കാനുള്ളത് പോലെ ഉണ്ടാവും. ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, 1 ഇയർ കഴിഞ്ഞു, ഇൻട്രസ്റ്റും കൂടി ആഡ് ചെയ്തു, ഇൻട്രസ്റ്റും കൂടി വന്നു. അപ്പം നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് INTEREST ON CAPITAL എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെബിറ്റ് ചെയ്യും. ഇത് ഒരു എന്താണ്? എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് കൂടി നമ്മൾ ഡെബിറ്റ് ചെയ്യും, 1500 ഡെബിറ്റ് ചെയ്തു. ഓക്കെ, ഇത് നമ്മൾ കയ്യിൽ കൊടുക്കുകയായിരുന്നെങ്കിൽ ക്യാഷിനെ നമുക്ക് ക്രെഡിറ്റ് ചെയ്യാം. പക്ഷേ ഇതല്ല, ഇത് ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. അതായത് അയാളുടെ ക്യാപിറ്റലിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു 1500. അപ്പം നേരത്തെ ക്യാപിറ്റലിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തത് 30,000 ആണ്. അപ്പം നമ്മൾ ഓണർക്ക് 30,000 കൊടുക്കാനുള്ളത് പോലെയായിരുന്നു. ഇവിടെ നമ്മൾ വീണ്ടും ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു 1500. അപ്പം നമ്മൾ ഓണർക്ക് കൊടുക്കാനുള്ള പൈസയുടെ കൂടെ ഒരു 1500 കൂടി ആഡ് ചെയ്തു. 31,500 നമ്മൾ ആർക്ക് കൊടുക്കാനുള്ളത് പോലെയായി? നമ്മുടെ ഓണർക്ക് കൊടുക്കാനുള്ളത് പോലെയായി ഈ ഒരു എൻട്രി ഇട്ടാൽ. അപ്പോൾ ഇൻട്രസ്റ്റിൻ്റെ എൻട്രി ഈ രീതിയിലാണ് നമ്മൾ ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഈ എൻട്രി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അകത്ത് ഡെബിറ്റ് സൈഡിൽ INTEREST ON CAPITAL എന്ന് പറഞ്ഞിട്ട് 1500 എക്സ്പെൻസ് ആയിട്ട് വരും. ഏതിൻ്റെ അകത്ത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അകത്ത്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ബാലൻസ് ഷീറ്റിലേക്ക് വരുമ്പോൾ ഓണറുടെ ക്യാപിറ്റൽ ഓൾറെഡി ഉള്ളത് 30,000 ആണ്.
അതിൻ്റെ കൂടെ എന്ത് വരും? INTEREST ON CAPITAL എന്ന് പറഞ്ഞിട്ട് 1500-ഉം കൂടി ആഡ് ചെയ്ത് 31,500 ആകും. ആർക്ക് കൊടുക്കാനുള്ള പൈസ? നമ്മൾ നമ്മുടെ ഓണർക്ക്, പാർട്ട്ണർക്ക് കൊടുക്കാനുള്ള പൈസ 31,500 ആവും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ട്രീറ്റ് ചെയ്യേണ്ടത്? ഇൻട്രസ്റ്റിൻ്റെ കാര്യം, ക്യാപിറ്റലിന് മുകളിലുള്ള ഇൻട്രസ്റ്റ് ട്രീറ്റ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഈ 30,000 മാത്രമായിരിക്കില്ല പാർട്ട്ണർ ബിസിനസ്സിന് കൊടുക്കുന്നത്. ഓരോ പീരീഡിലും ചിലപ്പോൾ ഒരു വർഷം ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ഓണർ എന്ത് ചെയ്യുന്നുണ്ടാവും? ബിസിനസ്സിന് പൈസ കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇൻട്രസ്റ്റ് കാണുമ്പം പീരീഡ് ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് 5%. അപ്പോൾ നമ്മൾ ബാങ്കിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മളിപ്പം ഒരു വർഷത്തേക്കാണ് 5%. അപ്പോൾ 30,000 ഫുൾ വർഷത്താണെങ്കിൽ 1500 നമ്മൾ എന്ത് ചെയ്യണം? ഇൻട്രസ്റ്റ് കൊടുക്കണം. ചിലപ്പം ഒരു 6 മാസമായപ്പം വീണ്ടും പൈസ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവിടെ ആഡ് ചെയ്തിട്ട് പിന്നത്തെ ഒരു പീരീഡിൻ്റെ ഇൻട്രസ്റ്റ് വേണം കാൽക്കുലേറ്റ് ചെയ്യാൻ. ആ പീരീഡ് വെച്ചിട്ട് വേണം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ. ചിലപ്പം ഓണർ എന്ത് ചെയ്യുന്നുണ്ടാവും? അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പൈസ എടുത്തുകൊണ്ട് പോകുന്നുണ്ടാവും, ഡ്രോയിങ്സ്. അപ്പോൾ ഡ്രോയിങ്സ് കുറച്ചതിന് ശേഷമുള്ള എമൗണ്ടിൻ്റെ മുകളിലേ ഉള്ളൂ എന്ത് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ? ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ എന്തറിഞ്ഞിരിക്കേണ്ട കാര്യം, INTEREST ON CAPITAL-ൻ്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇന്റർവ്യൂവിനൊക്കെ ചോദിക്കാം, വർക്ക് ചെയ്യുമ്പം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക്, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.